നമസ്കാരം. രാജ്യ തലസ്ഥാനം ഇപ്പോൾ ഞെട്ടലിലാണ്. അതിനൊരു പ്രധാന കാരണമുണ്ട്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സുരക്ഷ ഒരുക്കുന്നത് S P G വിഭാഗമാണ്, അതായത് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്. അതായത് modi ഒരു സംസ്ഥാനത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് സന്ദർശനത്തിന് പോകുമ്പോൾ അതിൽ സുരക്ഷ ഒരുക്കുന്നതും മുതൽ മോദിയുടെ വിശ്വസ്തനായ ഡ്രൈവറാണ് മോദിക്കും അതോടൊപ്പം S P G ടീമിനും ഉണ്ടാകുന്നത്. അത് ആ സമയത്തെല്ലാം മോദിക്ക് സുരക്ഷ, ആ, മോദിയുടെ വാഹനം നിയന്ത്രിക്കുന്നതെല്ലാം എസ് പി ജിയിലെ ഒരു ഡ്രൈവറായിരിക്കും. കൂടാതെ ആ, മറ്റ് സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ അതായത് ഇന്ത്യയുടെ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ മോദിയുടെ സെക്യൂരിറ്റി കാര്യങ്ങൾ, modi ഏ, എത്ര മണിക്ക് ഒരിടത്തുനിന്ന് ഇറങ്ങണം, അവിടെ എങ്ങനെയൊക്കെ സുരക്ഷാ സന്നാഹങ്ങൾ ഉണ്ടാകണം, ഒരു പ്രശ്നവുമില്ലാത്ത രീതിയിൽ സുഗമമായി മോദിക്ക് യാത്ര ചെയ്യാനും അവിടുത്തെ പരിപാടികളിൽ പങ്കെടുക്കാനുമൊക്കെ എസ് പി ജിയുടെ വലിയ രീതിയിലുള്ള ഒരു പ്ലാനിങ് അവിടെ നടക്കുന്നുണ്ട്. കുറച്ച് ദിവസത്തിന് മുന്നേ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥൻ ഇതുപോലൊരു വാഹന അപകടത്തിൽ മരിച്ചിരുന്നു. ആ ഒരു വാർത്തകൾക്ക് ഒരു വിരാമം വരുന്നതിന് മുന്നേ, ആ ഒരു ഞെട്ടൽ മാറുന്നതിന് മുന്നേ അടുത്ത ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതായത് ഈ അപകടത്തിൽ ഒരു ദുരൂഹത ഉണ്ടോ എന്നൊരു സംശയം സോഷ്യൽ മീഡിയ അടക്കം ആരോപിക്കുന്നുണ്ട്. ഒമ്പത് വർഷം പ്രധാനമന്ത്രിയുടെ പ്രത്യേക സംരക്ഷണ ഗ്രൂപ്പിൽ പ്രവർത്തിച്ച മലയാളിയായ S P G മുൻ അംഗം ഷിൻസ് തലച്ചിറയുടെ മരണം, ആ ഒരു മരണവാർത്തയാണ് മലയാളികളെയും ദുഃഖത്തിലാക്കിയിരിക്കുന്നത്. തന്റെ ജോലിയിൽ കർമ്മനിരതനായിരുന്ന ഷിൻസിനെ പ്രധാനമന്ത്രി ഒമ്പത് വർഷവും ഒപ്പം കൂട്ടുകയായിരുന്നു. സാധാരണഗതിയിൽ മൂന്ന് വർഷമാണ് എസ് പി ജിയിൽ പ്രവർത്തിക്കാനാക്കുക. എന്നാൽ ഷിൻസിന്റെ പ്രവർത്തനത്തിലെ മികവ് കണക്കിലെടുത്ത് രണ്ട് ടേം കൂടെ നൽകുകയായിരുന്നു. പ്രധാനമന്ത്രി കഴിഞ്ഞ തവണ കേരളത്തിലെത്തിയപ്പോൾ സഞ്ചരിച്ച വാഹനം ഓടിച്ചതും ഷിൻസായിരുന്നു. ജോലിയിൽ അത്രമേൽ കർക്കശക്കാരനും സൗമ്യനുമായിരുന്നു ഷിൻസ്. ഒരു മാസം മുമ്പ് നാട്ടിലെത്തിയ അദ്ദേഹം അടുത്ത ജനുവരിയോടെ വിരമിച്ച് നാട്ടിലേക്ക് മടങ്ങാനുള്ള ആലോചനയിലായിരുന്നു. ജോലി സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് പോകുമ്പോഴാണ് ബൈക്ക് അപകടം ഉണ്ടാകുന്നതും മരണം തട്ടിയെടുക്കുന്നതും. അതിർത്തി രക്ഷാ സേനാംഗമായ ഷിൻസ് ഡെപ്യൂട്ടേഷനിലാണ് എസ് പി ജിയിലേക്ക് എത്തിയത്. ഒമ്പത് വർഷം നരേന്ദ്രമോദിയുടെ സുരക്ഷാ ഗ്രൂപ്പിൽ സേവനം അനുഷ്ഠിച്ചു. കഠിനമായ ശാരീരിക ക്ഷമതാ പരീക്ഷകൾക്കും അതോടൊപ്പം തന്നെ മറ്റ് പരീക്ഷകൾക്കും അഭിമുഖത്തിനും ശേഷമാണ് പ്രധാനമന്ത്രിയുടെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിലേക്ക് ഷിൻസിനെ എടുത്തത്. ആ സെലക്ഷൻ വാർത്ത കേട്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ അഭിമാനമായിരുന്നു. മലയോരത്തെ സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച് സാധാരണ സ്കൂളിൽ പഠിച്ച ആൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ സംരക്ഷിക്കാനുള്ള സേനയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ചെറിയ ഒരു കാര്യമല്ലല്ലോ എന്നാണ് മലയാളികൾ പറഞ്ഞത്. ഒരു മാസം മുമ്പ് ഡെപ്യൂട്ടേഷൻ അവസാനിപ്പിച്ച് ജോലി സ്ഥലമായ രാജസ്ഥാനിലേക്കാണ് മടങ്ങിയത്. ഇരുപത്തിമൂന്ന് കൊല്ലം മുമ്പ് ബി എസ് എഫിൽ ചേർന്ന ഷിൻസ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് എസ് പി ജിയിലെത്തിയത്. ഡൽഹിയിലെത്തുന്ന മലയാളികൾക്ക്, പ്രത്യേകിച്ച് മലയോര നിവാസികൾക്ക് സഹായിയും വഴികാട്ടിയുമായിരുന്നു ഷിൻസ്. മോദിക്ക് നേരെ ഓരോ ദിവസവും വൻ ഭീഷണികളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ വലിയ കരുതലോടെയാണ് S P G വിഭാഗം സുരക്ഷ ഒരുക്കുന്നത്. അതിനിടയിലാണ് ഒരു S P G ഉദ്യോഗസ്ഥന്റെ മരണവും ഉണ്ടായിരിക്കുന്നത്. News desk Tatwamayi T V.